നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എതിരാളികളുടെ വലയും കുലുക്കും, ആരാധകരുടെ മനവും കവരും, പിന്നെ റെക്കോർഡും അങ്ങ് തിരുത്തി കുറിക്കും. Kylian Mbappe പൊളിച്ചെടുക്കുകയാണ്. യെസ്, France ജർമ്മനിക്കെതിരെ ഏകപക്ഷീയമായ 2 ഗോളുകൾക്ക് യുവേഫ നേഷൻസ് ലീഗിന്റെ തേർഡ് പ്ലേസ് മത്സരത്തിൽ വിജയിച്ചപ്പോൾ ഗോളും അസിസ്റ്റുമായിട്ട് പൊളിച്ചടുക്കി സൂപ്പർ താരം Kylian Mbappe. ആ ഗോളോടുകൂടി ഇതാ France ഇന് വേണ്ടി 50 ഗോളുകൾ അദ്ദേഹം തികച്ചിരിക്കുന്നു. 50 ഗോളുകൾ തികച്ചു എന്ന് പറയുമ്പോൾ ഇനി 7 ഗോളുകൾ കൂടി മതി France ഇന്റെ ചരിത്രത്തിൽ ഏറ്റവും അധികം ഗോളടിച്ച താരമായിട്ട് അദ്ദേഹത്തിന് മാറാൻ. Kylian Mbappe 50 ഗോളുകൾ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് തൊട്ട് മുന്നിലുള്ളത് തിയറി ഹെൻറി 51 ഗോളുകൾ, ഒന്നാമതുള്ളത് ഒലിവർ ഗിറൂദാണ് 57 ഗോളുകൾ. അത് തിരുത്തി കുറിക്കാൻ അധികമൊന്നും സമയം എംബാപ്പയ്ക്ക് വേണ്ട. ഇതോടൊപ്പം Mbappe ഒരു റെക്കോർഡും ഇട്ടിരിക്കുന്നു. റെക്കോർഡ് ഇട്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഏറ്റവും കുറഞ്ഞ മത്സരങ്ങളിൽ നിന്ന് France ഇന് വേണ്ടി ഇത്ര ഗോളുകൾ, 50 ഗോളുകൾ എന്ന മാർക്ക് കടക്കുന്ന താരമാണ് അദ്ദേഹം. 90 കളികളിൽ നിന്നാണ് അദ്ദേഹത്തിന്റെ 50 ഗോളുകൾ വന്നിരിക്കുന്നത്. തിയറി ഹെൻറി 50 ഗോളുകൾ അടിക്കാൻ 113 മത്സരങ്ങൾ എടുത്തപ്പോൾ ഒലിവർ Giroud 50 ഗോൾ അടിക്കാൻ 115 മത്സരങ്ങളാണ് എടുത്തിരുന്നത്. Mbappe അവിടെ റെക്കോർഡ് കുറിച്ചിരിക്കുന്നത് മാത്രമല്ല, പ്രായത്തിന്റെ കണക്കെടുത്താലും ഏറ്റവും പ്രായം കുറഞ്ഞ 50 ഗോൾ നേടിയ France താരം എന്ന റെക്കോർഡും അദ്ദേഹത്തിനാണ്. സോ Mbappe എതിരാളികളുടെ വലകുലുക്കും, റെക്കോർഡ് കുറിക്കും, മനം കവരുകയും ചെയ്യും. ആർക്കാണ് അതിൽ പ്രശ്നം? പ്രശ്നമുള്ളവർ അങ്ങനെ ഇരിക്കുക. Mbappe ഇപ്പണി തുടരുക തന്നെ ചെയ്യും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.